കഴിഞ്ഞ 2-3 ദിവസങ്ങളായി നമ്മൾ ഒമാൻ മലയാളികൾ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള പല മെമ്പേഴ്സിനും ഉണ്ടായ ഒരു എക്സ്പീരിയൻസ് നമ്മളിവിടെ ഷെയർ ചെയ്യാണ്. ഇനി ആർക്കും ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഇത്രയും ഗൗരവമായിട്ട് നമ്മൾ ഈ ഒരു കാര്യം ഇപ്പോൾ സൂചിപ്പിക്കുന്നത്.
അതായത് തട്ടിപ്പിന്റെ പല രീതികൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നിങ്ങളുടെ പാസ്പോർട്ട് ഐഡിയുടെ കോപ്പി, അതുപോലെ തന്നെ ഒമാൻ ഐഡിയുടെ ഒക്കെ കോപ്പി ഉപയോഗിച്ചിട്ട് ഈസി ആയിട്ട് നിങ്ങളെ കബളിപ്പിക്കാൻ പറ്റും.
ഇവർ ചെയ്യുന്നത് എന്താണെന്നറിയോ? പലപ്പോഴും നമ്മൾ എന്തെങ്കിലും ആവശ്യത്തിനൊക്കെ കൊടുക്കുന്നതായിരിക്കും നമ്മുടെ പാസ്പോർട്ടിന്റെ കോപ്പിയോ അല്ലെങ്കിൽ ഒമാൻ ഐഡിയുടെ ഒക്കെ കോപ്പി ഒരുപാട് ആവശ്യങ്ങൾക്ക് കൊടുക്കാറില്ലേ. ഇവിടെ നിന്നും ഇത് പിന്നെ പോകുന്നത് പല ആളുകളുടെ കയ്യിലേക്കായിരിക്കും. ചില ആളുകൾ ഇത് ഉപയോഗിച്ച് ഇന്റർനെറ്റ് കണക്ഷൻ എടുക്കുകയാണ്, എന്നിട്ട് അവരത് യഥേഷ്ടം ഉപയോഗിക്കുന്നു. പക്ഷെ ബില്ല് വരുന്നത് ഈ ID ആരുടെയാണോ അവരുടെ പേരിലായിരിക്കും. ഈ കഴിഞ്ഞ ദിവസമൊക്കെ നമ്മുടെ ഗ്രൂപ്പ് മെമ്പറിൽ ഒരാൾക്ക് 200 റിയാലിന്റെ ബില്ലാണ് വന്നിട്ടുള്ളത്.
അതെ അതെ. അപ്പോൾ നല്ലോണം ശ്രദ്ധിക്കുക. ഇപ്പം നമ്മൾ ഇതിൽ ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ആർക്കെങ്കിലും ഈ ഐഡിയ കോപ്പിയൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇത് സംഭവിക്കാതിരിക്കാൻ അറ്റ്ലീസ്റ്റ് ഒരു മാസം കൂടുമ്പോഴെങ്കിലും നിങ്ങളുടെ ഐഡിയിൽ ഇതുപോലുള്ള കണക്ഷൻ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യുക. അത് വളരെ പ്രധാനമാണ്.
നമുക്കിപ്പോ ഇവിടെ ഒറിഡൂന്റെ ആണെങ്കിലും ഒമാൻടെലിന്റെ ഒക്കെ ഇഷ്ടം പോലെ കിയോസ്കുകളും സെന്ററുകളും ഒക്കെ അല്ലേ. അപ്പൊ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്കിത് ഈസി ആയിട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. കാരണം ഇങ്ങനെ ഭീമമായ എമൗണ്ട് ഒക്കെയാണ് പലർക്കും ബില്ല് അടയ്ക്കാൻ വരുന്നത്.
ആ
അപ്പോഴാണ് ഇവർ ഇതിന്റെ പുറകെ പോകുന്നതും.
അറിയുന്നത് ബില്ല് വന്നു കഴിഞ്ഞാലാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇങ്ങനെ ഒരു പരിപാടി നടന്നിട്ടുണ്ട് എന്നുള്ളത്.
അതെ,
പിന്നെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ നമ്മുടെ ഫ്രണ്ട്സ് ആയാലും നമ്മുടെ ഐഡിയുടെ കോപ്പിയൊക്കെ അയച്ചു തരാൻ വേണ്ടിയിട്ട് പറയും. അപ്പോഴും ഉറപ്പ് വരുത്തുക എന്തിനാണെന്നുള്ളതൊക്കെ കൃത്യമായിട്ട്.
ഫ്രണ്ട്സിനെ സംശയിക്കണം എന്നല്ല പറഞ്ഞത്, എന്നാൽ ഇങ്ങനെ ചില സംഭവങ്ങൾ നമ്മുടെ ചുറ്റും നടക്കുന്നു എന്നുള്ളൊരു കാര്യം ഒന്ന് അറിയിക്കാൻ വേണ്ടി ഈ സംഭവം ഇപ്പൊ പറഞ്ഞതാണ്.
അതെ അതെ, അറിഞ്ഞിരിക്കുക.